രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മുകാശ്മീരിലെ പഹൽഗാമിൽ പാക് തീവ്രവാദികൾ നടത്തിയ ഭീകരാക്രമണവും അതേ തുടർന്ന് ദിവസങ്ങൾ നീണ്ടുനിന്ന തങ്ങളുടെ നിശബ്ദതയെ മുറിച്ച് ഇക്കഴിഞ്ഞ മെയ് ഏഴിന് പുലർച്ചെ പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കാശ്മീരിലെയും ഒൻപത് സ്ഥലങ്ങളിൽ ഇന്ത്യയുടെ മൂന്ന് സേനകളും സംയുക്തമായി അഴിച്ചുവിട്ട വ്യോമ ആക്രമണവും ലോകമാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്ക് തുടക്കമിട്ട് കഴിഞ്ഞുവെന്ന് നമുക്കറിയാം. പാകിസ്ഥാനിലെ പ്രമുഖരായ രണ്ട് മൂന്നോളം ഭീകര സംഘടനകളുടെ പരിശീലന കേന്ദ്രങ്ങളെന്ന് കരുതപ്പെടുന്ന ഇതിൽ ദക്ഷിണേഷ്യൻ ഭീകരവാദ പ്രസ്ഥാനങ്ങളുടെ ഈറ്റില്ലമായി വിശേഷിപ്പിക്കുന്ന പാകിസ്ഥാനിലെ ബഹവൽപൂർ എന്ന സ്ഥലവും ഉൾപ്പെടുന്നു. എന്തുകൊണ്ടാണ് indian സേനകളുടെ അതിശക്ത പ്രഹരം ബഹവൽപൂരിനെയും ലക്ഷ്യമിട്ടത്? എങ്ങനെ ഈ പ്രദേശം ഇന്ത്യ വിരുദ്ധതയിലൂന്നിയുള്ള പാക് ഭീകരതയുടെ മുഖ്യ താവളമായി മാറി എന്ന ചില ചോദ്യങ്ങളുടെ വിശകലനമാണ് ഈ വീഡിയോ. ഒപ്പം ഒരു കാലത്ത് അവിഭക്ത ഇന്ത്യയിലെ വലിയൊരു ചരിത്ര നഗരമായിരുന്ന ഈ പട്ടണത്തിന്റെ മറ്റു കാര്യങ്ങളും നമുക്ക് കൂടുതലായി മനസ്സിലാക്കാം. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയുടെ തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ബഹവൽപൂർ ബ്രിട്ടീഷ് ഇന്ത്യയുടെ കാലത്ത് ഒരു നാട്ടുരാജ്യമായി നിലകൊണ്ടിരുന്ന പ്രദേശമായിരുന്നു. മുൻകാലങ്ങളിൽ, കൃത്യമായി പറഞ്ഞാൽ എഴുപതുകളുടെ അന്ത്യം വരെയും ഒരു സാധാരണ ജീവിതം കണ്ടുവന്ന ഈ ചരിത്ര നഗരം പിന്നീട് എൺപതുകളുടെ തുടക്കത്തോടെ പാകിസ്ഥാനിലെ ഇന്ത്യ വിരുദ്ധരായ അസംഖ്യം ഭീകരവാദ പ്രസ്ഥാനങ്ങളുടെ ഒരു വിളനിലമായി മാറപ്പെട്ടു. അഫ്ഗാനിസ്ഥാനിലെ സോവിയറ്റ് അധിനിവേശത്തോട് പൊരുതുന്ന മുജാഹിദീൻ കൂലിപ്പട്ടാളത്തോടൊപ്പം പാക് പൗരന്മാരും ഇവിടെയുള്ള മദ്രസകളിലും മറ്റ് മതസ്ഥാപനങ്ങളിലും ഇന്ത്യക്കെതിരെയുള്ള ആക്രമണങ്ങൾക്ക് പരിശീലനം നേടിത്തുടങ്ങിയതോടെ ദക്ഷിണേഷ്യൻ തീവ്രവാദ സംഘടനകളുടെ ഒരു ഈറ്റില്ലമായി തന്നെ ബഹവൽപൂർ അടയാളപ്പെടാൻ തുടങ്ങി. മാത്രമല്ല, അക്കാലത്ത് പാക് പ്രസിഡന്റായിരുന്ന മുൻ പാക് ഏകാധിപതി ജനറൽ സിയാ ഉൽ ഹക്കിന്റെയും പാക് ചാരസംഘടനയായ I S ഐയുടെയും കൂടി അകമഴിഞ്ഞ സാമ്പത്തിക പിന്തുണയും ഈ നഗരത്തിലെ ഭീകരവാദ പ്രസ്ഥാനങ്ങൾക്ക് ലഭിക്കാൻ തുടങ്ങിയതും കൂടുതൽ തീവ്രവാദി ഗ്രൂപ്പുകൾ ബഹവൽപൂരിനെ അവരുടെ ആസ്ഥാനമാക്കാൻ പ്രേരകമാക്കപ്പെട്ടു. തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ മുജാഹിദീനുകൾ അഫ്ഗാനിസ്ഥാനിൽ അധികാരം പിടിച്ചതോടെ പാക് സൈന്യവും I S ഐയും ബഹവൽപൂരിനെ പൂർണ്ണമായും ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഒരു കേന്ദ്രമായി തന്നെ പരിവർത്തനപ്പെടുത്തി. ഇതിനുവേണ്ടി പാക് ചാരസംഘടനയിൽ നിന്നും അളവില്ലാത്ത വിധം ധനസഹായം കൂടി ഇവർക്ക് ലഭ്യമായതോടെ ഇത്തരം ആനുകൂല്യങ്ങൾ പ്രതീക്ഷിച്ച് നിരവധി മതനേതാക്കളാണ് ഇന്ത്യയുമായി യുദ്ധം ചെയ്യാനുള്ള തീവ്രവാദി ഗ്രൂപ്പുകളെ രൂപീകരിക്കാൻ ബഹവൽപൂരിലേക്ക് എത്തിയത്. തൽഫലമായി പാകിസ്ഥാൻ സൈന്യത്തിനും I S ഐക്കും വളരെ വേണ്ടപ്പെട്ട ഒരു സ്ഥലമായി ഈ നഗരം മാറി. അതുകൊണ്ട് തന്നെ എൺപതുകൾ മുതൽക്കേ indian ചാരസംഘടനകളുടെ റഡാറുകളിൽ പതിഞ്ഞിരുന്ന ബഹവൽപൂർ നാളിതുവരെയും പാക് പട്ടാളത്തിന്റെ കർശന നിരീക്ഷണത്തിലായിരുന്നു ചലിച്ചുകൊണ്ടിരുന്നതും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ കാർഗിൽ യുദ്ധത്തിൽ ഇന്ത്യയിൽ നിന്നേറ്റ വമ്പൻ പരാജയത്തിന്റെ ക്ഷീണം മാറ്റാൻ കാശ്മീരിലും പഞ്ചാബ് അടക്കമുള്ള മറ്റ് indian സംസ്ഥാനങ്ങളിലും ഇന്ത്യക്കെതിരെയുള്ള നിഴൽ യുദ്ധത്തിന് തുടക്കമിട്ട I S I മുൻ പാക് പ്രസിഡന്റ് ജനറൽ പർവേസ് മുഷറഫിന്റെ ഭരണകാലത്ത് ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ് തുടങ്ങിയ ഭീകര സംഘടനകൾക്ക് ബഹവൽപൂരിൽ താവളമുറപ്പിക്കാൻ അവസരം നൽകി ഈ മേഖലയിൽ തങ്ങളുടെ സാന്നിധ്യം ശക്തമായി ഉറപ്പിച്ചു. പാകിസ്ഥാനിൽ പൊതുവായി കാണപ്പെട്ട ദാരിദ്ര്യം, വിദ്യാഭ്യാസമില്ലായ്മ തുടങ്ങിയ സാഹചര്യങ്ങളെ മുതലെടുത്ത ഈ പ്രസ്ഥാനങ്ങൾ മെച്ചപ്പെട്ട തൊഴിൽ എന്ന വാഗ്ദാനം നൽകി ആയിരക്കണക്കിന് പാക് യുവാക്കളെയാണ് ബഹവൽപൂർ കേന്ദ്രമാക്കി
തങ്ങളുടെ ഗൂഢലക്ഷ്യങ്ങൾക്ക് വേണ്ടി റിക്രൂട്ട് ചെയ്തത്.
തൽഫലമായി മോസ്കുകളുടെയും മദ്രസകളുടെയും മറവിൽ അസംഖ്യം തീവ്രവാദ ക്യാമ്പുകൾ കൂണുകൾ പോലെ ഇവിടെ മുളച്ചു പൊങ്ങി. പാകിസ്ഥാൻ സർക്കാരിലും അവിടുത്തെ സൈന്യത്തിലും നിർണായക സ്വാധീനമുള്ളതുകൊണ്ട് തന്നെ ലഷ്കർ ഇ തോയ്ബയ്ക്കും ജെയ്ഷെ മുഹമ്മദിനും ബഹവൽപൂരിൽ വലിയ സൗജന്യങ്ങളാണ് അനുവദിക്കപ്പെട്ടതും. തൽഫലമായി ഇന്ത്യയുടെ ഏറ്റവും വലിയ ശത്രുക്കളിൽ ഒരാളായ
കൊടും ഭീകരൻ മൗലാന മസൂദ് അസറിനെ
ഈ നഗരത്തിലെ ഒരു സമാന്തര ഭരണകൂടമായിട്ടാണ് അവിടെ വിരാജിച്ചിരുന്നത്. മാത്രമല്ല, ഭൂമിശാസ്ത്രപരമായ ചില പ്രത്യേകതകളും ഇവിടെയുള്ള മിക്ക ഭീകര സംഘടനകൾക്കും ബഹവൽപൂരിനെ അവർക്ക് അനുകൂലമായ ഒരു സ്ഥലമാക്കി മാറ്റി. പാകിസ്ഥാനിലെ വിദൂര പ്രദേശങ്ങളിലേക്കും ഇന്ത്യയിലെ വടക്കു പടിഞ്ഞാറൻ അതിർത്തി സംസ്ഥാനങ്ങളിലേക്കും എളുപ്പത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു തന്ത്രപ്രധാന പട്ടണമായിരുന്നു ബഹവൽപൂർ എന്നതായിരുന്നു ഇതിന് കാരണവും. തങ്ങളുടെ രാജ്യത്ത് നടന്ന പല ഭീകര ആക്രമണങ്ങളിലും ബഹവൽപൂരിൽ നിന്നുള്ള തീവ്രവാദികൾക്ക് പങ്കുണ്ടെന്നുള്ള ഇന്ത്യയുടെ ആരോപണത്തെ
ശരിവെക്കും വിധം ചില റിപ്പോർട്ടുകൾ
ആഗോള പത്രമാധ്യമങ്ങൾ മുൻ വർഷങ്ങളിൽ പുറത്തുവിട്ടത് ഈ നഗരത്തെപ്പറ്റിയുള്ള കൂടുതൽ ചർച്ചകൾക്കും അന്താരാഷ്ട്ര തലത്തിൽ തുടക്കമിട്ടിട്ടുണ്ട്. ചുരുക്കത്തിൽ, ഒരു കാലത്ത് ശാന്തമായിരുന്ന ബഹവൽപൂർ എന്ന പാക് നഗരം ഇന്ന് ദക്ഷിണേഷ്യയിലെ ഏറ്റവും വലിയ ഭീകരവാദ പ്രഭവ കേന്ദ്രമായി മാറിയെന്നുള്ളത് ദുഃഖകരമായ ഒരു യാഥാർത്ഥ്യമാണ്. പാക് സൈന്യത്തിന്റെ കടുത്ത രീതിയിലുള്ള ഇന്ത്യ വിരോധം മൂലം ദുഷ്പേരിലാണ്ടുപോയ ഈ നഗരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഏഴിന് പാകിസ്ഥാനിൽ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ വ്യോമാക്രമണത്തിലൂടെ നിലവിൽ വീണ്ടും വാർത്തകളിൽ വന്നിരിക്കുകയാണ്.
തങ്ങൾക്കെതിരെ പാകിസ്ഥാൻ പ്രോത്സാഹിപ്പിക്കുന്ന
ഭീകരവാദത്തെ വേരോടെ പിഴുതെറിയാൻ ഇന്ത്യ നടത്തുന്ന ഇത്തരം നീക്കങ്ങളിൽ ബഹവൽപൂരിനെ ന്യൂഡൽഹി ഉന്നമിട്ടത് തന്നെ ഈ പ്രദേശത്തിന്റെ
തന്ത്രപ്രാധാന്യം മനസ്സിലാക്കിയതുകൊണ്ടാണെന്നുള്ളത് സുവ്യക്തമാണ്.
അതുകൊണ്ട് തന്നെ ഇനിയും ബഹവൽപൂരിനെ മുൻനിർത്തിയുള്ള ഇന്ത്യ വിരുദ്ധ സാഹസങ്ങൾക്ക് പാകിസ്ഥാൻ മുതിർന്നാൽ അതൊരു പക്ഷേ ഈ പാക് നഗരത്തെ വർദ്ധിതമായ ഒരു indian തിരിച്ചടിയിൽ പൂർണ്ണമായും ഇല്ലാതാക്കി കളയും.
Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.